നമ്മുടെ ഫ്ലവേഴ്സ് ടോപ്പ് സിംഗർ വന്നിട്ടുണ്ട്, ദേവന.
അതെ അതെ,
മോളെ, മത്സരം കഴിഞ്ഞോ?
കഴിഞ്ഞു കഴിഞ്ഞു.
എങ്ങനെ ഉണ്ടായിരുന്നു?
ഞാൻ തുടർച്ചയായിട്ട് മൂന്നാമത്തെ തവണയാണ് ശാസ്ത്രീയ സംഗീതത്തിൽ സ്റ്റേറ്റിൽ വന്നിട്ട് എ ഗ്രേഡ് കിട്ടുന്നത്.
ആ, ഏതൊക്കെ ഐറ്റത്തിൽ പങ്കെടുത്തു?
അപ്പം അതിൻ്റെ ഒത്തിരി സന്തോഷം. ഈ പ്രാവശ്യം ശാസ്ത്രീയ സംഗീതം മാത്രമേ ഉള്ളൂ.
ഓക്കെ, അപ്പം മിടുക്കി കുട്ടി. അപ്പം നമുക്ക് ശാസ്ത്രീയ സംഗീതം നിന്നുകൊണ്ട് ആലപിക്കുന്നതിനകത്തൊരു സൂക്കറുണ്ട്. ഓക്കെ, മിടുക്കിയായിട്ട് വരിക. ഓക്കെ മോളെ, thank you, thank you. അപ്പോൾ നമുക്കിനി ഇവരുടെ ഡാൻസിലേക്ക് പോകുന്നതിന് മുമ്പ് പ്രജൻ, നമ്മുടെ സുർജിത്ത് അയ്യപ്പത്തൂടി രണ്ടാം വേദിയെ പാരിജാതമുണ്ട്.
നമുക്ക് സുർജിത്ത് അയ്യപ്പത്തുണ്ട്. അതെ അതെ,
ആ പാരിജാതം ഒന്ന് തിരുമൊഴി തുറന്നേ സുർജിത്തെ. ആ ആ വൃന്ദവാദ്യമാണ്, വൃന്ദ ഓട്ടോ അവിടെ
വൃന്ദവാദ്യം അവിടെ നടക്കുന്നു, വൃന്ദവാദ്യം. അതെ,
രണ്ടാം വേദിയായ പാരിജാതത്തിലാണ് ഞാനുള്ളത്.
നമുക്ക് നോക്കാം
വൃന്ദവാദ്യമാണ്.
ഇവിടെ
എന്താണ്. അതെ.
സുർജിത്തിനോട് ചോദിക്കാം, സുർജിത്ത് അവിടെ എന്ത് മത്സരമാണ് ഇപ്പൊ നടക്കുന്നത്?
വൃന്ദവാദ്യമാണ് നടക്കുന്നത്. വൃന്ദവാദ്യമാണ് SKN. വലിയ രീതിയിലുള്ള തിരക്ക് കാണുന്നുണ്ട്. കാരണം തേക്കിൻകാട് മൈതാനിയിൽ തന്നെ ഉൾപ്പെട്ട 3 വേദികളിൽ ഒന്നാണിത്. ഇവിടെ വലിയ തിരക്ക് നമുക്ക് പ്രകടമാണ്. പാരിജാതം എന്നാണ് ഈ വേദിയുടെ പേര്. ഇതിന് തൊട്ടടുത്ത് തന്നെയാണ് നീലക്കുറിഞ്ഞി എന്ന് പറയുന്ന മൂന്നാം വേദിയുള്ളത്. അവിടെ ഇരുള നൃത്തമാണ് പുരോഗമിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ചെമ്പകം എന്നു പേരുള്ള കേരള ബാങ്ക് ഓഡിറ്റോറിയത്തിൽ ജനപ്രിയ ഇനമായിട്ടുള്ള നാടോടി നൃത്തമാണുള്ളത്. കർണികാരം വേദിയിൽ കാൽഡിയൻ സ്കൂളിന്റെ നാടകം നടക്കുന്നുണ്ട്. അല്പസമയത്തിനകം തന്നെ ഇതൊരു ഇടവേള മാത്രമാണ്. ഏതാണ്ട് ഒരു വൃന്ദവാദ്യത്തിന് ടീം പോയി കഴിഞ്ഞാൽ അടുത്തൊരു ഇടവേള ഒരു 20 മിനിറ്റോളം ഗ്യാപ്പ് വരും. ആ ഗ്യാപ്പാണ് കാണുന്നത്. പക്ഷെ കുട്ടികളൊക്കെ അസാധ്യ പെർഫോമൻസ് ആണ്. കാരണം അത്രമാത്രം വലിയ രീതിയിൽ മനോഹരമായി പെർഫോം ചെയ്യുന്നതാണ് കാണാൻ കഴിയുന്നത്. ഹൈസ്കൂൾ വിദ്യാർത്ഥികളുടെ മത്സരമാണ് ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ആ ഒരു ക്രൗഡ് നമുക്ക് കാണാൻ കഴിയുന്നു. അത്രമാത്രം വലിയ രീതിയിലുള്ള പങ്കാളിത്തം ഉണ്ടാകുന്നു എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. കാരണം ഒരുപാട് പേർ ഇവിടേക്ക് ഈ വേദി പൂർണ്ണമായും സദസ്സ് നിറഞ്ഞ് കവിഞ്ഞ് ഇരിക്കുന്ന ഒരു സ്ഥിതിയിലാണ് കാര്യങ്ങൾ. അത്രമാത്രം ആളുകളുടെ ഒരു പങ്കാളിത്തം ഇവിടെ ഉണ്ടാകുന്നു എന്നുള്ളതാണ് മനോഹരമായ കാഴ്ച. ഇത് ആസ്വദിക്കാൻ വേണ്ടി തൃശ്ശൂർ പൂർണ്ണമായും ഇവിടേക്ക് ഒഴുകി എത്തുന്ന വിധത്തിലാണ് കാര്യങ്ങളുള്ളത്. എന്തായാലും ചേട്ടാ, എവിടുന്നാ വരുന്നത്?
Puthukkad. അതായത് വെരി ഗുഡ് പെർഫോമൻസ്. വെച്ചാൽ പിന്നെ ഇത് ഇനിയും ഇതിൻ്റെ മനസ്സിലായില്ലേ? ഓക്കെ.
ചേച്ചി എവിടുന്നാ വരുന്നത്? ഇവിടെ തന്നെയാണോ?
ആ,
എങ്ങനെയുണ്ട് കുട്ടികളുടെ പെർഫോമൻസ്?
നന്നായിട്ടുണ്ട്.
ഗംഭീരാണോ? ആസ്വദിക്കുന്നുണ്ട് നന്നായിട്ട്?
ശരിക്കും കണ്ടിട്ടില്ല, ഞങ്ങള് മെയിൻ സ്റ്റേജിലായിരുന്നു.
അതെ അല്ലേ?
ഇപ്പൊ കാണാൻ വന്നിരിക്കണേ ഉള്ളൂ.
വേറെ എന്തെങ്കിലും പരിപാടി കണ്ടിരുന്നോ?
ഞങ്ങൾ കണ്ടു, ഇപ്പോൾ ഗ്രൂപ്പ് ഡാൻസ് കണ്ടു. ഒക്കെ നല്ല സ്റ്റാൻഡേർഡായിട്ടുള്ളതാണ്, സ്റ്റാൻഡേർഡുള്ള പ്രോഗ്രാം. ഞങ്ങൾ തൃശ്ശൂർക്കാരാണ്, തൃശ്ശൂർ തന്നെ കപ്പടിക്കും.
എങ്ങനെയുണ്ട്? ഗംഭീരാണോ?
ഗംഭീരം, അതിഗംഭീരം.
എന്തായാലും ഇതാ ആളുകളൊക്കെ വലിയ ആഘോഷം, അതിന്റെ ശരിക്കും ഈ ഉത്സവം കൊണ്ടാടുന്ന വിധത്തിൽ തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം അത് അടുത്ത വൃന്ദവാദ്യം വേദിയിൽ തുടങ്ങിയിരിക്കുന്നു. ആ പെൺകുട്ടികളുടെ പെർഫോമൻസ് ആണ് കാണുന്നത്. നേരത്തെ പെൺകുട്ടികൾ ധാരാളം പെർഫോം ചെയ്യുന്ന വിധത്തിൽ അത്രയും മനോഹരമായ പെർഫോമൻസ് ആണ്. നേരത്തെ സേക്രഡ് ഹാർട്ട് സ്കൂളിന്റെ, തൃശ്ശൂരിലെ തന്നെ സ്കൂളാണ്, ആ സ്കൂളിലെ ഒരു പെർഫോമൻസ് കണ്ടു. ഇപ്പോൾ ഇതാ പതുക്കെ വയലിനിൽ തുടങ്ങി അത് നേരെ കീബോർഡിലേക്ക് തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു പെർഫോമൻസ്. എന്തായാലും പാരിജാതമാണ് വേദി. വേദിയിൽ വൃന്ദവാദി പെർഫോമൻസ് ആണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. SKN.
Thank you, thank you. നമുക്കൊപ്പം ചേർന്നത് സുർജിത് അയ്യപ്പതായിരുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.